K K Shailaja, K Sudhakaran, K Surendran. സംസ്ഥാനത്തെ പാർട്ടിയുടെ കരുത്തരെ തന്നെ കളത്തിലിറക്കിയാണ് ഇത്തവണ മൂന്ന് മുന്നണികളും പോരാട്ടത്തിനിറങ്ങുന്നത്. വടകര പിടിക്കാൻ പാർട്ടിയുടെ ജനകീയ മുഖമായ ശൈലജ ടീച്ചറെ സി പി എം രംഗത്തിറക്കിയപ്പോൾ കണ്ണൂർ നിലനിർത്താൻ കെ പി സി സിയുടെ അമരക്കാരനെ തന്നെ കോൺഗ്രസ് കളത്തിലിറക്കി. കോൺഗ്രസിന്റെ മുഖം രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ നേരിടുന്നതാകട്ടെ ബി ജെ പിയുടെ കരുത്തൻ കെ സുരേന്ദ്രൻ. സീറ്റ് നിലനിർത്താനും പിടിച്ചെടുക്കാനും അക്കൗണ്ട് തുറക്കാനുമൊക്കെ മുന്നണികൾ കളത്തിലിറക്കിയിരിക്കുന്നത് കരുത്തരെ തന്നെ. ഇത്തവണ കൈരളിയിലെ പോരാട്ടം കടുക്കും. അതിപ്പോ പഞ്ചായത്ത് ഇലക്ഷനായാലും loksabha ഇലക്ഷനായാലും രാഷ്ട്രീയം നമ്മൾ മലയാളികൾക്ക് വളരെ സീരിയസ് മാറ്ററാണ്. അത് പ്രസ്ഥാനങ്ങൾക്കും അങ്ങനെ തന്നെ. സ്ഥാനാർത്ഥി നിർണയത്തിൽ നമ്മുടെ പാർട്ടികൾ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് സി പി എം തന്നെ. സീനിയർ നേതാവ് മന്ത്രി കെ രാധാകൃഷ്ണൻ മുതൽ ഡിവൈഎഫ്ഐ നേതാവ് വി എ വസീഫ് വരെ സ്ഥാനാർത്ഥി പട്ടികയിൽ. പിന്നാലെ വന്നു കോൺഗ്രസിന്റെ ഗംഭീര പട്ടിക, രാഹുൽ ഗാന്ധി മുതൽ ഷാഫി പറമ്പിൽ വരെ. രണ്ടു തവണയായി കുറച്ച് വൈകി വന്ന ബി ജെ പി പട്ടികയിലും പ്രമുഖർ തന്നെ. കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും മുതൽ സുരേഷ് ഗോപിയും ജി കൃഷ്ണകുമാറും വരെ. അഞ്ച് വനിതകൾക്ക് അവസരം നൽകിയതാണ് ബി ജെ പി പട്ടികയുടെ ഹൈലൈറ്റ്. തൃശൂർ പിടിക്കാൻ ബി ജെ പി സുരേഷ് ഗോപിയെ ഇറക്കിയപ്പോൾ കോൺഗ്രസിനായി വന്നത് fire brand leader K Muraleedharan. C P ഐയുടെ ജനകീയ മുഖമായ വി എസ് സുനിൽകുമാർ കൂടിയായപ്പോൾ വടക്കുനാഥന്റെ മണ്ണിൽ ത്രികോണ പോരാട്ടം. ആലത്തൂരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പാട്ടും പാടി ജയിച്ച രമ്യ ഹരിദാസിനെ ഇത്തവണ നേരിടുന്നത് പിണറായി മന്ത്രിസഭയിലെ രണ്ടാമൻ ജനകീയനായ കെ രാധാകൃഷ്ണൻ. ബി ജെ പിക്കായി രംഗത്തുള്ളത് ഡോക്ടർ ടി എൻ സരസു, ആരും മറക്കാത്ത ആ പഴയ വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പൽ. മാവേലിക്കരയിൽ അതികായൻ കൊടിക്കുന്നിൽ സുരേഷിനെ നേരിടുന്നതാകട്ടെ സി പി ഐയുടെ ഇളമുറക്കാരൻ സി എ അരുൺകുമാർ. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയുടെ പടയോട്ടം അവസാനിപ്പിക്കാൻ തോമസ് ഐസക് എത്തിയപ്പോൾ നഷ്ടപ്പെട്ട ആലപ്പുഴ തിരിച്ചുപിടിക്കാൻ കെ സി പറന്നെത്തി. കോൺഗ്രസിന്റെ രണ്ടാമൻ ആലപ്പുഴയിൽ ആരിഫിനെ നേരിടും. ഇത്തവണയും വടകരയിൽ ഹൈ വോൾട്ടേജ് പോരാട്ടം തന്നെ. കടത്തനാടിന്റെ മണ്ണിൽ സി പി എം ടീച്ചറമ്മയെ ഇറക്കിയപ്പോൾ കോൺഗ്രസ് പാലക്കാട്ട് നിന്ന് ഷാഫിക്ക് പറഞ്ഞയച്ചു. വടകരയിൽ തീപാറും പോരാട്ടം. കോഴിക്കോട്ടാകട്ടെ സീനിയേഴ്സിന്റെ അംഗമാണ് രാഘവേട്ടൻ കരീംക മത്സരം. എന്നാൽ ഇത്തവണയും ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലം വയനാട് തന്നെ. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ രാഹുലിനെ നാല് ലക്ഷത്തിലധികം വോട്ടിന് പാർലമെന്റിൽ എത്തിച്ച മണ്ഡലം. എൽ ഡി എഫ് ഇത്തവണ സി പി ഐ ദേശീയ നേതാവ് ആനി രാജയെ കളത്തിലിറക്കിയപ്പോൾ ബി ജെ പിക്ക് വേണ്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും എത്തി. ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് തിരഞ്ഞെടുപ്പുകൾ. കേരളം അതിന്റെ ജനാധിപത്യ ബോധം അരക്കിട്ടുറപ്പിക്കാൻ ഏപ്രിൽ ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലെത്തും. പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു.